ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാന ശിലയാണ് കൃത്യതയും വിശ്വസ്തതയുമുള്ള വോട്ടർ പട്ടിക. എന്നാൽ ഇരുപത്തൊന്ന് വർഷമായി പരിഷ്കരിക്കാതെ കിടക്കുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു പുതിയ വഴിത്തിരിവാണ് കുറിക്കുന്നത്. വോട്ടർ പട്ടികയിലെ പിഴവുകൾ, ഇരട്ട വോട്ടുകൾ, വ്യാജ വോട്ടർമാർ തുടങ്ങിയ പ്രശ്നങ്ങൾ പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ വ്യാപകമായ പരിഷ്കരണം നിർണായകമാണ്. ഈ പരിഷ്കരണത്തിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീടുകളും നേരിട്ടെത്തുമ്പോൾ ഒരു പൗരൻ എന്ന നിലയിൽ നാം പാലിക്കേണ്ടതും ഉറപ്പാക്കേണ്ടതുമായ കാര്യങ്ങൾ ഈ മഹത്തായ ജനാധിപത്യ പ്രക്രിയയിൽ നേരിട്ട് പങ്കുചേരുന്നതിന് തുല്യമാണ്. ഇരുപത്തൊന്ന് വർഷം എന്നത് ഒരു തലമുറയുടെ വളർച്ചയ്ക്ക് തുല്യമാണ്. ഈ കാലയളവിനുള്ളിൽ ലക്ഷക്കണക്കിന് പുതിയ വോട്ടർമാർ വന്നു, അനേകം പേർ മരണപ്പെട്ടു, നിരവധി പേർ താമസം മാറി. ഈ മാറ്റങ്ങളെല്ലാം വോട്ടർ പട്ടികയിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നീണ്ട കാലയളവിലെ പരിഷ്കരണമില്ലായ്മ ഡേറ്റയുടെ കൃത്യതയെ സാരമായി ബാധിച്ചു. മരിച്ചുപോയവരുടെ പേരുകൾ നീക്കം ചെയ്യാതിരുന്നത് കള്ളവോട്ടിനും ഇരട്ട വോട്ടിനും വലിയ സാധ്യത നൽകുന്നു. ഓരോ വർഷവും പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന യുവാക്കളെ പട്ടികയിൽ ചേർക്കുന്നത് ജനാധിപത്യത്തിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ അത്യാവശ്യമാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അടിത്തറയായ വോട്ടർ പട്ടികയെ കുറ്റമറ്റതാക്കാനുള്ള നിയമപരമായ ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. അതിന് പൗരന്മാരുടെ സഹകരണവും നിർബന്ധമാണ്. ബി എൽ ഒമാരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള കണ്ണികൾ. വോട്ടർ പട്ടിക കൃത്യമായി പരിഷ്കരിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്കാണ്.